ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ നാളായി ഞാനൊരു വ്ളോഗ് ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയായി. സത്യം പറഞ്ഞാൽ ഇതൊരു ക്യാൻസലായ ട്രിപ്പായിരുന്നു. പിന്നെ രാവിലെ വീണ്ടും അവരെ വിളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങിയാൽ ആ സമയത്ത് മഴ പെയ്യും, അല്ലാണ്ട് മഴയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അവർ വന്നിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ കൂടിയ ഒരു ഗ്യാങ് ആണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നതാണ്. ഇതുവരെ നമ്മളിങ്ങനെ ഒരു ട്രിപ്പ് പോയിട്ടില്ല.
Hi guys. Hi. Hi guys. Hi guys. We are going to അറിയില്ല എവിടെയാണെന്ന് അറിയില്ല.
ആ പറഞ്ഞത് വളരെ കറക്റ്റാണ് കേട്ടോ. നമ്മൾ ഇതുവരെയായിട്ട് ഏത് സ്ഥലത്താണ് പോകുന്നതെന്ന് തീരുമാനിച്ചിട്ടില്ല. ഇനി വഴിയെ വേണം തീരുമാനിക്കാൻ.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കായിരുന്നു കുന്നത്തൂർ പാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനം. നമ്മളെപ്പോഴും ഇങ്ങനെ ഒന്നും ഇവിടെ കാണാറില്ലല്ലോ. നമ്മൾ ഇവിടത്തേക്കായി വരുമ്പം മാത്രമേ ഈ ഒരു സ്ഥലം കാണാറുള്ളൂ. ഇങ്ങനെ പോകുന്ന വഴിക്കൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് നിർത്തി. ഈ കുന്നുമലയൊക്കെ താണ്ടിയിട്ട് എവിടത്തേക്കാണ് പോകുന്നതെന്നുള്ള കാര്യം നമ്മൾ ഇതുവരെ പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം എവിടെയായിരുന്നു? കാഞ്ഞിരക്കൊല്ലി വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ എന്തൊക്കെയോ മറ്റേ മൂടൽമഞ്ഞ് താഴ്ന്നു വരുന്നതും കോടമഞ്ഞൊക്കെ താഴ്ന്നു വരുന്നതൊക്കെ കാണാനുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഈ പോകുന്നത്.
മഴയാകാൻ വേണ്ടി പോയതാണ്, മഴയായി. വെള്ളച്ചാട്ടം.
എവിടെയെങ്കിലും ഒരു വെള്ളച്ചാട്ടം കാണുമ്പോൾ വീഡിയോ എടുക്കാൻ നോക്കും, പക്ഷേ എനിക്ക് അപ്പോഴത്തേക്ക് ആ വെള്ളച്ചാട്ടം കടന്നു പോയിട്ടുണ്ടാവും. അതേമാതിരിയാണ് ഇപ്പോൾ ഒന്ന് വരാൻ പോകുന്നത്. അങ്ങ് മുകളിൽ നോക്കിയാൽ ഒരു വെള്ളച്ചാട്ടം ചെറുതായിട്ടൊന്ന് കാണാം. അത് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല.
വരുമോ?
വണ്ടിയിലാണെങ്കിൽ ഫുൾ ഒച്ചപ്പാടും ബഹളമായിരുന്നു. റോഡുമ്മലേ ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ തന്നെ തുറിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ എന്തായി നടക്കണേന്ന് വിചാരിച്ചിട്ടായിരിക്കും. അമ്മാതിരി അലമ്പായിരുന്നു. പക്ഷേ ഫുൾ എൻജോയ്മെൻറ്റ്. ഇതൊക്കെ നമുക്ക് അത്രയല്ലേ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ സ്പോട്ടെത്താനായിട്ടുണ്ട്. വരുന്ന വഴിക്കെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ കുറച്ച് സമയമായിട്ട് തന്നെ നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റിയതൊക്കെ ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട് കേട്ടോ.
പറ്റില്ല പറയുന്ന അമ്മണി ഒരു ഹായ് പറ. അമ്മണി ആ വിളിക്കുന്ന.
ഇറങ്ങട്ടെ ഇതോട്ടാ.
വീഡിയോ ആണ്, ഞാനിത് എടുക്കും. ആ എടുക്കല്ലേ മോളെ? എടുക്കും.
അവസാനം നമ്മളൊരു 1.5 മണിക്കൂറിന് ശേഷം ഒരു ലോങ് ഡ്രൈവ് തന്നെ കഴിഞ്ഞിട്ട് നമ്മളെ വ്യൂ പോയിന്റിലെത്തിയിട്ടുണ്ട്, കാഞ്ഞിരക്കൊല്ലി വ്യൂ പോയിന്റ്. അപ്പോൾ വണ്ടി നിർത്തിയ സ്ഥലത്ത് തന്നെ ഇങ്ങനെയായിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി.
അമ്മണി.
അപ്പോൾ ഗൈസ്, ഇതാണ് കാഞ്ഞിരക്കൊല്ലി വ്യൂ പോയിന്റ്. ഈ ഒരു ജൂൺ ടു ഒക്ടോബർ സമയത്ത്, അതായത് മൺസൂൺ സമയത്തൊക്കെ വന്നാൽ നല്ല വ്യൂ ആയിരിക്കും. നല്ലൊരു തണുപ്പും അതിൻ്റേതായൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയായിരിക്കും ഇവിടെ. നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടെ നല്ല ആളുണ്ടായിരുന്നു. എല്ലാവരും ഇതേമാതിരി മഴക്കാല സമയത്ത് ആയതുകൊണ്ടായിരിക്കാം വന്നിട്ടുണ്ടാവുക. ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്നേരം അങ്ങനെ ആൾക്കാരോ ആരും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അടുത്തൊന്നല്ല, ഒരു 2 വർഷം മുന്നേ ഇവിടെ വന്ന സമയത്ത് അത് മഴക്കാലമല്ലായിരുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ ആളൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ കോടമഞ്ഞൊന്നും ഇങ്ങനെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഒരു സൂപ്പറായിട്ടുള്ളൊരു എല്ലാവരും വന്നിട്ട് കാണേണ്ട ഒരു സ്ഥലം തന്നെയായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കോടമഞ്ഞ് ഇങ്ങനെ താണ് വരുമ്പം തന്നെ ചെറുതായിട്ട് മഴയും കൂടി ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടക്കലാന്നേ. പിന്നെ അപ്പോഴത്തേക്ക് നന്നായിട്ട് മഴയും പെയ്തു. ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിയാണ്. ഇങ്ങനെ പോകുന്ന വഴിക്ക് തന്നെയുണ്ട് കുട്ടി കുട്ടി വെള്ളച്ചാട്ടം. പിന്നെ ആ സമയത്ത് മഴ എന്നൊക്കെ പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. പിന്നെ ആ ചളിയുള്ള വഴിയും ഒക്കെ ആകുമ്പം അത്ര വലിയ വൈബൊന്നും എനിക്ക് അന്നേരം തോന്നിയില്ല. നമ്മൾ ഈ കുടയും അങ്ങനത്തെ സംഭവങ്ങൾ, ഫോണ്, ഒന്നാമത് ഫോണൊക്കെ എടുത്തിട്ട് വരുന്ന സമയത്താണെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം കയ്യിൽ നിന്ന് താഴെ പോയാൽ പിന്നെ അത് തിരിച്ചു കിട്ടില്ല, അങ്ങനത്തെ അവസ്ഥയായിരിക്കും. അപ്പോൾ അത്ര വലിയ വൈബായിട്ട് എനിക്ക് തോന്നിയില്ല ആ ഒരു സമയത്ത്. ഒന്നാമത് ഈ കുട തന്നെ, കുടയായതുകൊണ്ട് തന്നെ മറ്റേ ആ ഒരു റെയിൻ കോട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഇതാ ഇപ്പോൾ ഏട്ടനിട്ട പോലത്തെ റെയിൻ കോട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം നടന്നിട്ട് ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ സ്റ്റെപ്പാണിത്. താഴെ ഇറങ്ങിയാൽ വെള്ളച്ചാട്ടം നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് മടങ്ങിയിട്ടുണ്ട്. എനിക്ക് അവിടെ നിന്ന് അധികം വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. കാരണം വെള്ളം ഭയങ്കരമായിട്ട് മേത്തേക്ക് ചാറുന്നുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര മഴ, ഫോണ് വെള്ളത്തിൽ വീഴുമോ എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക്. അതുകൊണ്ട് ഞാൻ അധികം എടുത്തിട്ടില്ല. ജസ്റ്റ് ഒരു നിങ്ങളെ കാണിക്കാൻ മാത്രമായിട്ട് എടുത്തതാണത്. അപ്പോഴും മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. ചില സമയങ്ങളിലൊക്കെ മഴ അടിപൊളിയായിരിക്കാം, നല്ല വൈബായിരിക്കാം. പക്ഷേ ഇങ്ങനെയൊക്കെ എന്തോ ഈ സമയത്ത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം വീഡിയോ എടുക്കണം, ഷോർട്സ് എടുക്കണം, റീൽസ് എടുക്കണം എന്നെല്ലാം വിചാരിച്ച് പോയ നമ്മൾ ഫുള്ള് നനഞ്ഞ് കുളിച്ച് കോഴികളെ പോലെയാണ് കയറി വന്നിന്. അപ്പോൾ ഈടെ ഇയാൾ നന്നായിട്ട് എൻജോയ് ചെയ്തിന് കേട്ടോ. ഇവള് മാറ്റാനായിട്ട് ഡ്രസ്സ് എല്ലാം എടുത്ത് നല്ല സെറ്റായിട്ട് വന്നിന്. അതുകൊണ്ട് നന്നായിട്ട് വെള്ളച്ചാട്ടത്തിലും കളിച്ചിന്, മഴയത്തും എല്ലാം കളിച്ചിന്. അങ്ങനെ നമ്മൾ തിരിച്ച് അടുത്ത സ്പോട്ടിലേക്ക് പോവാന്ന് കേട്ടോ. നമ്മളിവിടുന്ന് ഇറങ്ങാൻ തന്നെ ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല എന്ന അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുട്ടി കഴിഞ്ഞപ്പോൾ ഒരു ബെയ്റൂട്ട് മന്തി സ്പോട്ടിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ ആർക്കും ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമ കൂടി ഉണ്ടായില്ല. കാരണം അത്രയും വിശക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ചേച്ചി നല്ല വെള്ളമെല്ലാം കൊണ്ടു തന്നു. വെള്ളമെല്ലാം കുടിച്ച് ആദ്യമൊന്ന് സമാധാനപ്പെട്ടു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ ചിക്കൻ മന്തിയും വന്നിട്ടുണ്ട്. എല്ലാ സ്ഥലത്തു നിന്നൊന്നും എനിക്കങ്ങനെ മന്തി അങ്ങനെ ഇഷ്ടമാവാറില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ മന്തി സ്പോട്ടായതുകൊണ്ടിരിക്കാം നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള മന്തി സ്പോട്ടായിരുന്നു. എല്ലാവർക്കും നല്ല വിശ്വസിച്ച് തന്നെ ഇവിടത്തേക്ക് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്ലേറ്റും പാത്രങ്ങളൊക്കെ കണ്ടാൽ അറിയാം നമ്മളുടെ മന്തീൻ്റെ ടേസ്റ്റും നമ്മളുടെ വിശപ്പിൻ്റെ ആ ഒരു ഇത് നമുക്ക് ആ ഒരു ഇത് കണ്ടാൽ അറിയാം കേട്ടോ.
അത് കഴിഞ്ഞ് അവിടെ നിന്നൊരു സെക്യൂരിറ്റി ചേട്ടൻ കട്ടൻ ചായ പോലത്തൊരു സാധനം കൊടുക്കുന്നുണ്ടായിരുന്നു. കട്ടൻ ചായയല്ല, ഒരു ഗ്രാമ്പൂ ഏലക്കായ ഒക്കെ ഇട്ടിട്ടുള്ളൊരു ഫ്ലേവറുള്ളൊരു ദഹന ശമനിന്നോ അങ്ങനെ എന്തോ പറഞ്ഞു അവർ. അപ്പോൾ അതും വാങ്ങി കുടിച്ചു. അവിടെ നമ്മൾ ഇറങ്ങി കേട്ടോ.
അവിടുന്ന് നമ്മൾ നേരെ പോയത് ഇരിട്ടി എടക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ ഇങ്ങനെ നല്ല വ്യൂ ആണ്, കാണാനൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ എത്തി നോക്കുമ്പോൾ നല്ല ആളും തിരക്കും ഇഷ്ടംപോലെ വണ്ടിയും ഫുൾ ബ്ലോക്കായിരുന്നു. നമ്മൾ വരുന്ന വഴിയൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ അമ്മാതിരി ആളുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇവിടെ പോയപ്പോൾ എനിക്ക് വലിയ പ്രത്യേകിച്ച് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഇപ്പോൾ ഇഷ്ടംപോലെ ആൾ വരുന്നതുകൊണ്ടായിരിക്കാം അവിടുത്തെ ഭംഗിയൊക്കെ പോയി. ഒന്നാമത് നല്ല പച്ച പുല്ലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം ചവിട്ടി വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് സമയം നമ്മളിവിടെ നിന്നിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ വീണ്ടും മഴ വരാൻ തുടങ്ങി. നമ്മളെവിടെ പോകുന്നു അവിടെ മഴയെത്തും. അപ്പോൾ മഴ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വണ്ടി കയറുമ്പോഴൊക്കെ ചെറുതായിട്ട് മഴ പാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയുള്ള യാത്ര നമ്മളെ വീട്ടിലേക്കാണ്. ഇപ്പോൾ തന്നെ സന്ധ്യയായിട്ടുണ്ട് ഏകദേശം. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇരുടാവാൻ ചാൻസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊരു മഴ ട്രിപ്പ് കൂടിയാണ് കേട്ടോ. നമ്മൾ എവിടെ പോകുന്നോ അവിടെ മഴയുണ്ടായിരുന്നു. ഇതാ ഇപ്പോഴും നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഏകദേശം തീരാനായിരിക്കുകയാണ്. അടിപൊളിയായിരുന്നു. നമ്മൾ തീരെ പ്രതീക്ഷിക്കാണ്ട് പോയോണ്ടായിരിക്കാം നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. പക്ഷേ ഇങ്ങനെ മഴ നമ്മളെ പിന്നാലെ പിന്തുടരുന്നതുകൊണ്ട് അതൊരു ചെറിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. എനിക്ക് മാത്രമാണ്, മറ്റുള്ളവർക്കൊന്നുമല്ല. കാരണം ഞാൻ വീഡിയോസെല്ലാം എടുക്കണമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ അതൊന്നും നടന്നില്ല. അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുട്ടി travel vlog ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.